നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സമരം തീരാൻ സാധ്യതയുണ്ട്. മഹാപ്രക്ഷോഭം. എന്തിനാ പ്രക്ഷോഭം? രണ്ട് വ്യക്തികൾ DA അനുവദിക്കണമെന്നും DR അനുവദിക്കണമെന്നും സൂചിപ്പിച്ചുകൊണ്ട് കേസിന് പോയി. എന്നാൽ ആദ്യത്തെ വ്യക്തി കേസിന് പോയപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമായി നടപ്പിലാക്കാൻ ഇവർ സമ്മതിച്ചില്ല. ഇവർ എന്ന് പറയുമ്പോൾ ബോർഡിലെ ഇന്നത്തെ ഭരണമുന്നണിയുടെ ഭരണാധികാരികൾ. അതങ്ങനെ തന്നെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, പെൻഷൻ സംഘടന, പെൻഷനേഴ്സിന്റെ കൂട്ടായ്മ, ധാരാളം വ്യക്തികൾ അതിൽ ചേർന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അവരുമായി യാതൊരു ബന്ധവുമില്ല. ചില വ്യക്തികളുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ട്. സംഘടനയുമായി യാതൊരു ബന്ധവും ഇന്നേ വരെ ഇല്ല. അവർ ഞങ്ങളെ സമീപിച്ചിട്ടുമില്ല. എന്നാൽ ആ സംഘടനയും കേസിന് പോയി DA DRന് വേണ്ടി. അവർക്ക് ചില ഉത്തരവുകൾ വന്നു. ആ ഉത്തരവിനനുസരിച്ച് അവർ പ്രവർത്തിച്ചു. ആ ഉത്തരവ് നടപ്പിലാക്കാതിരിക്കാൻ ബോർഡിലെ കഴിവുകെട്ട പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തിരിക്കുന്ന തന്തയ്ക്ക് പറക്കാത്ത, തന്തയ്ക്ക് പറക്കാത്ത എന്ന് പറയുമ്പോൾ ജീവനക്കാരന്റെ പണ്ടയ്ക്ക് കത്തിവെക്കുന്നവൻ തന്തയ്ക്ക് പറക്കാത്തവൻ തന്നെയാണ്. അത്രയും നീചമായ ഭാഷ മാത്രമേ സംസാരിക്കാനുള്ളൂ. തന്തയ്ക്ക് പറക്കാത്തവന്മാർ അത് തടഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചു. എന്തിനെന്നാൽ ഒരാൾ പോലും അതിൽ ക്രെഡിറ്റ് അടിച്ചെടുക്കരുത്, ഞങ്ങൾ കൊടുക്കുമ്പോൾ വാങ്ങിയാൽ മതി എന്ന് ഈ തന്തയ്ക്ക് പറക്കാത്തവർ, തന്തയ്ക്ക് പിറക്കാത്തവർ എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. അതിന് കൂട്ടുനിന്നു. അങ്ങനെ DA നീണ്ടു നീണ്ടു പോയി. എന്നാൽ കോടതി വീണ്ടും ഇടപെട്ടു. DA നൽകണമെന്ന് പറഞ്ഞു. അത് ജീവനക്കാരന്റെ അവകാശമാണ്. സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുമ്പോൾ കേന്ദ്രം കൃത്യമായി ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ശമ്പള പരിഷ്കരണങ്ങളും നടപ്പിലാക്കുന്നു. ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? ധൂർത്തും അഹങ്കാരവും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ കടവും കടവരാന്തയുമായി നിൽക്കുന്നത്. ചില സാമൂഹിക പെൻഷനുകൾ മാത്രമേ നൽകുന്നുള്ളൂ. ധാരാളം ക്ഷേമ പെൻഷനുകൾ നൽകാറുണ്ട്. ബോർഡുകളിൽ നൽകുന്ന ക്ഷേമ പെൻഷനുകൾ, ആ പെൻഷനുകൾ മുടക്കിയിട്ടാണ് സാമൂഹിക പെൻഷൻ നൽകുന്നത്. ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല. എന്നാൽ ഈ DA DRുമായി ബന്ധപ്പെട്ട് ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോകണ്ട എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചില സംഘടനകൾ രംഗത്ത് വന്നു. ഇതിനിടയിൽ ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധം നടന്നു. ഉപരോധം എന്ന് പറയുമ്പോൾ ഒരു ധർണ. സമരത്തിലിറങ്ങാൻ വിമുഖതയുള്ള സംഘടനയാണ് KSEB engineers association. അവരും പുറത്തിറങ്ങി. സെക്രട്ടേറിയറ്റ് നടയിൽ മഴയും വെയിലും കൊണ്ടു. അവരും ചില പ്രഖ്യാപനങ്ങൾ നടത്തി. അവരും മന്ത്രിയെ കണ്ടു, ചെയർമാനെ കണ്ടു. അപ്പോഴും പറഞ്ഞു, DA DR ഉടൻ നൽകും. എന്നാൽ ഇതൊന്നുമല്ല വാസ്തവം. വാസ്തവം പെൻഷനേഴ്സ് കൂട്ടായ്മ നൽകിയ കേസുകൾ തന്നെയാണ്. അതിനു മുമ്പ് ഒരു സംഘടന കേസ് നൽകിയിരുന്നു, അത് ശൂന്യതയിലേക്ക് പോയി. എന്നാൽ പെൻഷനേഴ്സ് കൂട്ടായ്മ അതിന്റെ മുന്നിലേക്ക് വന്നു. അവർ നൽകിയ ഹർജി പരിഗണനയിലെടുത്തു. ഞങ്ങൾക്കതിൽ സന്തോഷമുണ്ട്. ജീവനക്കാരന് കാശ് കിട്ടണം, പെൻഷൻകാരന് കാശ് കിട്ടണം, അവന്റെ ബുദ്ധിമുട്ടുകൾ മാറണം, അത്രമാത്രം. അതിനാര് മുന്നിട്ടിറങ്ങിയാലും ഞങ്ങൾ വാർത്തകൾ ചെയ്യും. അത് ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. മുദ്രാവാക്യം എന്ന് പറയുമ്പോൾ തിന്മയ്ക്കെതിരെ നന്മയുടെ ശബ്ദം, അത് തന്നെയാണ് ഞങ്ങൾ ആത്ത മുദ്രാവാക്യം. ഇപ്പോൾ ഇവയുടെയൊക്കെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വൈദ്യുതി ഭവന്റെ മുന്നിൽ ഒരു സംഘടന, ഒരു 10ഓളം സംഘടനയുണ്ട്. എനിക്ക് ആ സംഘടനയുടെ പേര് പറയാൻ ചില നാണക്കേടുകളുണ്ട്. എന്തെന്നാൽ എല്ലാം കൂടെ ചേർന്നുള്ള ഒരു അവിയൽ സംഘടന, ദേശീയ ലെവലിലുള്ളതാണെന്ന് പറയുന്നു. പക്ഷെ അതിന് ദേശീയമൊന്നും കാണുന്നില്ല. അവിടെ ഇവിടെ കുറച്ച് സ്ഥലങ്ങളിലുണ്ട്. 24ഓളം സ്റ്റേറ്റുകളുണ്ട്. അതിലവിടെ ഇവിടെയൊക്കെ കുറച്ച് സ്ഥലത്തുണ്ട്, ബാക്കിയുള്ളിടത്തൊന്നും ഇല്ല. എന്നാൽ ഈ സംഘടന സമരം ചെയ്യുന്നു. ഇപ്പോൾ ആ സംഘടന നടത്തുന്ന സമര ആഭാസം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും കൂടെ കൂട്ടിച്ചേർത്ത് ഭരണകക്ഷിയുടെ സംഘടന തന്നെ 6ഓളം സംഘടനയുണ്ട്. പിന്നെ പെൻഷൻകാർ, പിന്നെ കോൺഗ്രസിന്റെ സംഘടനയായ രണ്ടെണ്ണം അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. കോൺഗ്രസിന്റെ കൊടി കൂട്ടിച്ചേർക്കപ്പെട്ടു. അവരുടെ സംഘടനയും ഈ സംഘടനയിലുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാര്യം കൂടി പറയാം. ഈ സമരത്തിനിറങ്ങിയ ആഭാസന്മാർ എന്ന് വേണമെങ്കിൽ ഞാൻ വ്യക്തമായി പറയാം, ആഭാസന്മാർ തന്നെയാണ്. തിരുവനന്തപുരം പവർ ഹൗസിലും സെക്ഷൻ ഓഫീസുകളിലും തിരുവനന്തപുരം വൈദ്യുതി ഭവനിലും പഞ്ചിങ് ചെയ്തിട്ട് പുറത്തിറങ്ങി സമര ആഭാസം നടത്തിയ ഇവന്മാരെ എന്ത് ചെയ്യണം? പഞ്ചിങ് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ നേരെ 10-17 ദിവസം പോയത് വൈദ്യുതി ഭവനിലെ ഈ സമരപ്പെരയിലാണ്. 5 പൈസയുടെ പണിയെടുക്കാതെ ഈ സമരാഭാസം എന്ന് തന്നെ പറയും, സമരാഭാസം അവിടെ തൂറി നാറി സമരം മതിയാക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ന് തന്നെ സമരം മതിയാക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചില വാർത്തകൾ ഞങ്ങൾക്ക് ലഭിച്ചു. ചില നേതാക്കന്മാർ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞു, ഇന്ന് സമരം നിർത്തും, ഇല്ലെങ്കിൽ നാറിപ്പോകും. അല്ലെങ്കിലേ നാറി. ഭരിക്കുന്ന പാർട്ടിയുടെ ആഭിമുഖ്യത്തിലുള്ള സംഘടനകളാണ് ഈ സമരാഭാസം നടത്തുന്നത്. ഈ ആഭാസം നടത്തുന്നതിന് പകരം സർക്കാരിൽ സ്വാധീനം ചെലുത്തി ഇത്രയും തുകകൾ അഴിമതി നടത്തുന്ന സംഘടനയുടെ നേതാക്കന്മാർ വിചാരിച്ചാൽ ഒരു വർത്തമാനത്തിൽ കൂടി DAയും DRും ശമ്പള പരിഷ്കരണത്തിനുള്ള അംഗീകാരവും ലഭിക്കും. ഈ സമരാഭാസന്മാർ അതിന് ശ്രമിക്കാതെ പാവപ്പെട്ട ജീവനക്കാരെ പറ്റിച്ചുകൊണ്ട് വയറു വീർത്ത് തടിച്ചു കൊഴുത്ത് ഈ സമരാഭാസം നടത്തുന്നു. അത് മാത്രവുമല്ല, ഇവന്മാർ ഉൾപ്പെട്ട ഒരു സൊസൈറ്റി ഉണ്ട് തിരുവനന്തപുരത്ത്. അതിൻ്റെ കഥ പിന്നീട് പറയാം, അതൊരു പ്രത്യേക കഥയാണ്. ജീവനക്കാരൻ്റെ തുക അടിച്ചു മാറ്റുന്ന കൊള്ളസംഘമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റിയെക്കുറിച്ച് ഉടനെ തന്നെ വാർത്തകൾ ഉണ്ടാവും, തെളിവ് സഹിതം. ഇപ്പോൾ ഈ സമരം നിർത്താൻ ഓടി നടക്കുന്നു മന്ത്രിയുടെ ആഫീസിലും മറ്റു സംഘടനാ നേതാക്കന്മാരുടെ അടുക്കളയിലും. അടുക്കള വഴി ഇവന്മാർക്ക് സ്വാതന്ത്ര്യമുള്ളൂ, വേറെ സ്വാതന്ത്ര്യമൊന്നുമില്ല. കംപ്ലീറ്റ് അഴിമതിയല്ലേ, കംപ്ലീറ്റ് അഴിമതി. പത്രം തുറന്നു നോക്കിയാൽ ഓഫീസർ അസോസിയേഷനിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി മാത്രമേ പുറത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. അത് തന്നെയാണ് ഇപ്പോഴും നടന്നു വരുന്നത്. എന്നാൽ ഈ തൂറിയ നാറിയ സമരം ഇന്ന് തന്നെ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. ഈ സമരത്തിന് പോയ പാവപ്പെട്ട ജീവനക്കാർ ഇനിയെങ്കിലും അബദ്ധങ്ങൾ മനസ്സിലാക്കി നാറിയവനെ ചുമന്നാൽ ചുമക്കുന്നവൻ നാറുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണമെന്ന് Travancore Express എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ ജീവനക്കാരോട് അഭ്യർത്ഥിക്കുന്നു.